valanchery യിൽ ഏവരുടെയും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ് എടയൂർ മിൻഹാജുൽ ഫലാഹ് ഹിഫ്ലുൽ ഖുർആൻ അക്കാദമി വിദ്യാർത്ഥിയായ പതിനാലുകാരൻ. പത്ത് മണിക്കൂറിൽ ഖുർആൻ മനഃപ്പാഠമാക്കി ഓതി കേൾപ്പിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد.
വിശുദ്ധ റമളാനിൽ പത്ത് മണിക്കൂർ കൊണ്ട് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി ഓതി കേൾപ്പിച്ചുകൊണ്ട് അൽ ഹാഫിൽ മുഹമ്മദ് ഷഹീം ശ്രദ്ധേയനായി.
بسم الله الرحمن الرحيم. قل أعوذ
എടയൂർ മിൻഹാജുൽ ഫലാഹ് ഹിഫ്ലുൽ ഖുർആൻ അക്കാദമി വിദ്യാർത്ഥിയാണ് ഷഹീം. പതിനൊന്നാം വയസ്സിൽ സ്കൂൾ പഠനത്തോടൊപ്പം സ്ഥാപനത്തിൽ ഹിഫ്ള് പഠനം ആരംഭിച്ചു. അൽ ഹാഫിൽ സാദുദ്ദീൻ റബ്ബാനി ഉസ്താദിന്റെ കീഴിലാണ് പരിശീലനം നേടിയത്.
لمن أراد أن يذكر أو أراد شكورا. وعباد الرحمن الذين يمشون على الأرض هونا يمشون على الأرض هونا وإذا خاطبهم الجاهلون.
പട്ടാമ്പി പള്ളിപ്പുറം കുളമുക്ക് ചെട്ടിയാർ തൊടിയിൽ അബ്ദുൽ നാസർ, ഫാത്തിമ ഷഫീഖ എന്നിവരുടെ മകനാണ് ഈ മിടുക്കൻ. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.